ഡോക്ടർ, ഡിസ്ക് ബൾജിങ്ങിന് നമുക്ക് സർജറി ഇല്ലാതെ ഇവിടെ എങ്ങനെ പരിഹരിക്കുന്നു പറയാം?
നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനകത്ത് പ്രധാനമായിട്ടും നമ്മളൊരു ഹൈറ്റിൽ നിന്നെടുത്ത് ചാടാതിരിക്കുക, അല്ലെങ്കിൽ പെട്ടെന്നൊരു ഭാരം വലിച്ചെടുക്കാതിരിക്കുക, ഒരേ പൊസിഷനിൽ തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് ജോലി ചെയ്യാതിരിക്കുക. പിന്നെ നമ്മുടെ പോസ്ചർ വളരെ അത്യാവശ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്തെങ്കിൽ മാത്രമേ ആ ഡയറക്റ്റ് പ്രഷർ നെർവിലേക്ക് കിട്ടുന്ന, നട്ടെല്ലിലേക്ക് കിട്ടുന്ന ഡയറക്റ്റ് പ്രഷറിനെ നമുക്ക് കുറച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം അതിനൊരു നാച്ചുറൽ ഹീലിംഗ് നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആയുർവേദ ട്രീറ്റ്മെന്റുകൾ ചെയ്യാവുന്നതാണ്. അത് പേഴ്സൺ ടു പേഴ്സൺ ഈ നടുവേദനയൊക്കെ വേരി ചെയ്യും. അതിനനുസരിച്ച് കിഴികളാണെങ്കിലും കടിവസ്തികളാണെങ്കിലും മറ്റ് എണ്ണയിടുന്ന പ്രൊസീജിയർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് വേരി ചെയ്യും. അതെങ്ങനെയാണെന്നുള്ളത് ഓരോ പേഴ്സണിലും നമ്മൾ ഇൻഡിവിജ്വൽ കൺസൾട്ടേഷൻ നടത്തി നമ്മൾ ചികിത്സകൾ ചിട്ടപ്പെടുത്തിയതിന് ശേഷമാണ് തീരുമാനിക്കാറ്. ഇതിനെല്ലാം ഉപരി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എക്സസൈസ് ആണ്. ഇത് ലൈഫ് ലോങ് ചെയ്യേണ്ടതാണ്. അതായത് എക്സസൈസുകൾ എന്ന് പറയുമ്പോൾ ആദ്യം സ്ട്രെച്ചിങ് എക്സസൈസുകളാണ്. ഈ സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുക, പിന്നെ അതിനുശേഷം കോർ മസിൽസിനെ ബലപ്പെടുത്തുന്ന തരത്തിലുള്ള എക്സസൈസുകൾ ചെയ്ത് അതിനെ ബലപ്പെടുത്തിയെടുക്കുക, അവിടുത്തെ മസിൽസിനെ ബലപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ് മെയിൻ ചെയ്യേണ്ടത്. അങ്ങനെ നമ്മുടെ സ്പൈന് നല്ല ഫ്ലെക്സിബിലിറ്റിയും സ്റ്റേബിൾ ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, റെഗുലർ ആയിട്ട് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നെർവ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളോ ഒക്കെ തന്നെ ഈസി ആയിട്ട് നമുക്ക് സർജറി കൂടാതെ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അതിൽ ഒരു സംശയവും വേണ്ട.